ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് പത്രോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വാക്യത്തിൻ്റെ സാരാംശം വിശുദ്ധ ജീവിതം എന്നാകുന്നു. ദൈവത്തിൻ്റെ ആരാധനയിൽ ദൈവപ്രസാദിക്കണമെങ്കിൽ ആ ദൈവജനം അവരുടെ എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കണം എന്ന് കർത്താവ് പറയുന്നു. നമുക്ക് വേണ്ടതും ദൈവപ്രസാദമാണല്ലോ. ദൈവം പ്രസാദിക്കാത്ത ജീവിതം, ആരാധന, പാട്ട്, പ്രാർത്ഥന ഒന്നും കാതലുള്ളതല്ല. ദൈവത്തിനത് പ്രയോജനമില്ല, ദൈവം പ്രസാദിക്കുന്നുമില്ല. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ലെന്ന് നമുക്ക് തിരുവചനത്തിൽ വായിപ്പാൻ കഴിയുന്നു. നമ്മിൽ പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുകയാണല്ലോ. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ മനോദർപ്പണത്തിൽ ഉളവാകുന്ന നിസ്സാരങ്ങളെന്ന് തോന്നുന്ന അശുദ്ധ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തികളെയും മറ്റും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ കഴുകി വെടിപ്പാക്കിയാൽ മാത്രമേ വിശുദ്ധ ജീവിതത്തിൽ നാൾതോറും നമുക്ക് വിജയകരമായി മുന്നേറുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ജീവിതാന്ത്യം വരെ, ഒന്നൂടെ പറഞ്ഞാൽ ജീവപര്യന്തം ശ്രദ്ധാലുവായിരുന്നാൽ മാത്രമേ ജീവിത വസ്ത്രം മലിനമാകാതെ കാത്തു സൂക്ഷിക്കുവാൻ പറ്റത്തുള്ളൂ. ജീവിത വസ്ത്രത്തിൽ അശുദ്ധി ഉണ്ടാവാൻ കേവലം ചില നിമിഷങ്ങൾ മാത്രം മതിയാകും. എന്തിനേറെ പറയുന്നു, നാം അറിയാതെ പറഞ്ഞു പോയ വാക്കുകളുണ്ടല്ലോ, അത് മതി നമ്മുടെ ജീവിത വിശുദ്ധിയെ കളങ്കമേൽപ്പിക്കുവാൻ. അങ്ങനെ സംഭവിക്കുന്ന മുറിപ്പാടുകൾ മാറിപ്പോവുക ദുഷ്കരമെന്നും ഓർമ്മിക്കുക. അപ്പോൾ ദൈവത്തിൽ നിന്നും അന്യാധീനപ്പെട്ട അശുദ്ധരായി തീർന്ന മനുഷ്യവർഗത്തിനായി ദൈവം തൻ്റെ പരിശുദ്ധ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് നാം മറക്കരുത്. യേശുക്രിസ്തു ഒരിക്കലായും ആ കഴിച്ചതായ ശരീരയാഗത്താൽ നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് എബ്രായർ പത്തിൻ്റെ പത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവിക സാന്നിധ്യവും ആത്മീക സന്തോഷവും വിശുദ്ധ ജീവിതവും നിലനിർത്തിക്കൊണ്ട് പോകുവാൻ തടസ്സമായി വരുന്ന എല്ലാത്തിനെയും എന്ത് ചെയ്യണം? ഒഴിഞ്ഞിരിക്കണം. അവയെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ശാസിക്കുകയും വേണം. ദൈവത്തോട് നല്ല ബന്ധം പുലർത്തുകയും വേണം.
അപ്പോൾ ദൈവത്തിങ്കിലേക്കുള്ള നിർമ്മലമായ ഭക്തിയും ജീവിത വിശുദ്ധിയും കാത്തുകൊള്ളുന്ന ഒരുവനെ തകർത്ത് കളയുവാൻ ഇരുളിൻ്റെ ശക്തിക്ക് ഒരു നാളും കഴിയുന്നതല്ല. അങ്ങനെയെങ്കിൽ നാം ആ ദൈവകൃപ ഏറ്റെടുക്കണം, ദൈവത്തിൻ്റെ പരിശുദ്ധ ശക്തി ഏറ്റെടുക്കണം, ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി ഏറ്റെടുക്കണം. ആത്മാവിൽ നാം ശക്തിപ്പെടണം, ആത്മാവിൽ നാം ബലപ്പെടണം. അത് അധർമ്മത്തിൽ നിന്നും വേർപെട്ട് ദൈവകൃപയുടെ മഹത്വത്തിൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിർമ്മലമായതിനോടുള്ളത്, അനുഗ്രഹപ്രദമായത്, സന്തോഷപ്രദമായത് നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ ഒക്കെ നമ്മളെ സഹായകമാകുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ കൂടെ ഇരിക്കേണ്ടതിനായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചതിനെ സ്ഥിരപ്പെടുത്തി തരുന്ന ദൈവം, നമ്മളെ നേർവഴി നടത്തുന്ന ദൈവം, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന കരുതപ്പെട്ടിരിക്കുന്ന വാഗ്ദത്ത നന്മകൾ നമുക്ക് നൽകി തരേണ്ടതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ എത്തിക്കുന്നത് വരെ ദൈവകൃപയിൽ നമ്മളെ നിർത്തി കൊണ്ടുപോകുവാൻ ആത്മാവ് നമ്മളോട് പറയുന്നത് ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ വചനം നാം വായിച്ചത്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.